സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആസ്റ്റർ ഏസ്തറ്റിക്ക് ക്ലിനിക്ക് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്തര കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അപൂർവം കോസ്മെറ്റിക് സർജറി സെന്ററുകളിൽ ഒന്നാണ് ആസ്റ്റർ എസ്തറ്റിക്.
നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് സൊസൈറ്റി തരുന്ന ഒരു പ്രഷറിൽ നിന്നല്ല, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് തോന്നുമല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ? ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ I feel more confident, എനിക്ക് കുറച്ചും കൂടെ ആളുകളെ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ you should definitely do that എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മളെ the whole self നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറയും. പക്ഷെ അത് എപ്പോഴും എല്ലാവർക്കും അതേ സെൻസിൽ പറ്റിക്കൊള്ളണം എന്നില്ല, അല്ലേ? നമുക്കൊക്കെ ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, പ്രായമാവുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഒരു ഫങ്ഷണാലിറ്റി എഫക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയുള്ള, നേരത്തെ ഡോക്ടർ മെൻഷൻ ചെയ്ത പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും. പുറത്തൊക്കെ നമ്മൾ ഇതുവരെ വിദേശത്തൊക്കെ പോയി ചെയ്തിരുന്ന എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അതാ ഇപ്പോൾ നമുക്ക് കണ്ണൂരിൽ അവൈലബിൾ ആണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടും എല്ലാവർക്കും റീച്ച് ചെയ്യുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ all the very best for Aster Aesthetica and also.
സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് പുറമെ ഇതര ചികിത്സാ രീതികളായ നോൺ സർജിക്കൽ രീതികളും ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും 100% ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആസ്റ്റർ എസ്തറ്റിക്കയുടെ ഭാഗമാണ്. കലകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ, ചർമ്മം പുനരുജ്ജീവിപ്പിക്കാനും ആവശ്യമായ ലേസർ സംവിധാനങ്ങൾ, പുരുഷന്മാരിലെ സ്തന വളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഗൈനക്കോമാസ്റ്റിയ സർജറി, കുടവയർ കുറയ്ക്കാനുള്ള അബ്ഡോമനോപ്ലാസ്റ്റി, മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള rhinoplasty, scar revision surgery, breast augmentation, breast reduction, കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന blepharoplasty, face lift, neck lift, facial implant, Fat grafting, genital rejuvenation, brachioplasty, thigh lift, hair transplantation, Botox, filler, thread lift തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ ഈ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സോറിയാസിസ്, വെള്ളപ്പാണ്ട്, മുഖക്കുരു, ചർമ്മത്തിലെ അണുബാധകൾ, താരൻ, നഖങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയുമായി ഡെർമറ്റോളജി വിഭാഗവും ആസ്റ്റർ എസ്തറ്റിക്കയുടെ ഭാഗമാവും. ചടങ്ങിൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സുപ്രിയ, പ്ലാസ്റ്റിക് surgery വിഭാഗം മേധാവി ഡോക്ടർ മധു ചന്ദ്ര, ഡോക്ടർ നിബു, ഡോക്ടർ അർജുൻ, ഡോക്ടർ നിപുൺ, ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ അഞ്ജലി എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.